കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന കടല മുട്ടായി വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല വൃത്തിക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ എങ്ങനെയാണ് കടലമുട്ടായി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മെയിനായിട്ട് രണ്ട് ചേരുവ ഉണ്ടെങ്കിൽ ഈ കടലമുട്ടായി തയ്യാറാക്കി എടുക്കാവേ. ഇതുപോലെ ടിന്നിലാക്കി സൂക്ഷിച്ചാൽ ഒരുപാട് ദിവസം കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടൊരു കടലമുട്ടായി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടുന്നത് നിലക്കടലയാണ്. അപ്പോൾ കടല ഇതാ തൊലിയോടുകൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കടലയുടെ ആ തൊലിയുടെ കളറൊക്കെ മാറുന്നിടം വരെ വറുത്തെടുക്കണം. ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്. ശ്രദ്ധിച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ കടല ഞാൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ തൊലിയുടെ കളറൊക്കെ മാറി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഈ നിലക്കടല നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം. ചൂടാറിയതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് പൊടിച്ചെടുക്കാനായിട്ടാണ്. അപ്പം മറ്റൊരു പാത്രത്തിലേക്ക് കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ചൂടാറി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തൊലി കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ പെട്ടെന്ന് വിട്ട് കിട്ടുവേ. എന്നിട്ടൊന്ന് പേറ്റിയെടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഊതി കളയുകയോ ചെയ്താൽ പെട്ടെന്ന് തൊലി വിട്ട് കിട്ടും. അപ്പോൾ കടലയുടെ തൊലിയൊക്കെ ഞാനിതാ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നുമില്ലാത്ത നല്ല ഉണങ്ങിയൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഈ തൊലി കളഞ്ഞ് കടലയിട്ട് കൊടുക്കാവേ. ഒട്ടും തന്നെ വെള്ളം കാണരുത് മിക്സിയുടെ ജാറിൽ. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ മിഠായി വേഗം ചീത്തയായി പോവേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഉണങ്ങിയ ജാറിലേക്ക് തൊലി കളഞ്ഞ് കടല ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. എങ്കിലേ ഉള്ളൂ കടലമിഠായി കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുകയുള്ളേ. അപ്പോൾ ഇതാ ഈ പൊടിച്ചെടുത്ത കടലയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിഠായി ഉണ്ടാക്കാനുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നല്ല കട്ടിയുള്ളൊരു പാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ കടലയെടുത്ത അതേ കപ്പിന് 3/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. നല്ലൊരു ക്യാരമലാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പഞ്ചസാര നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുകയാണ്. നല്ലൊരു കളറ് മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കടല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ കളറ് മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം, കരിഞ്ഞൊന്നും പോവരുതേ. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്ത് നല്ല ചെറുതായിട്ടൊരു ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് ആ കടല പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു നിറം ആയാൽ മതിയേ. ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ പഞ്ചസാര കരിഞ്ഞു പോകും, കടല മിഠായിക്ക് കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു ഷുഗർ സിറപ്പ് നല്ല മെൽറ്റായിട്ട് ചെറിയൊരു ഗോൾഡൻ കളർ വരുമ്പോഴേ ഈ കടല പൊടിച്ചത് അങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കടല പൊടിച്ചതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നെയ്യും കൂടെ ചേർത്താൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതും വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പം ഞാനിതാ ഒരു സ്പൂൺ നെയ്യും കുറച്ച് ഏലക്ക പൊടിച്ചതുമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കടലമിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും തന്നെ മതിയാവുമേ. ഇനി കളറൊന്നും ചേഞ്ച് ആകണ്ട. ഒരുപാട് കളർ ചേഞ്ച് ആയാൽ കടലമിഠായി കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഗ്യാസിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ മിഠായി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നെയ്യ് തൂത്ത ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചൂടോട് കൂടി ഈ കടലമിഠായി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ചൂടോട് കൂടി തന്നെ ചെയ്യണം. ഇത് പെട്ടെന്ന് കട്ടയായി പോകും. ഷുഗർ സിറപ്പ് നമ്മൾ കാരമൽ ചെയ്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടയായി പോവേ. അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ പെട്ടെന്ന് ഇതൊന്ന് നമുക്കിതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഞാനൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ ഒന്ന് മുറിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുക്കുന്ന വീഡിയോ പെട്ടെന്ന് മിസ്സായി പോയേ. അപ്പോൾ പെട്ടെന്ന് ചൂടോടുകൂടി തന്നെ ഇതുപോലെ വരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ചൂടാറിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഒടിച്ചെടുക്കാം. ചൂടോടുകൂടി തന്നെ അരയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോവുമേ. അപ്പോൾ ഇതാ കടലമിഠായിയുടെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വരയിട്ട് കൊടുത്തതിനനുസരിച്ച് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം വരയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പിന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലമിഠായിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ കടയിൽ നിന്നൊന്നും ഇനി നമുക്ക് മായം ചേർത്ത് ഉള്ള കടലമിഠായി ഒന്നും മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കണ്ട. ഇതുപോലെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി കൊടുത്തോളൂ. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ടിന്നിലേക്കിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം പുറത്ത് കേടാവാതിരിക്കുവേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തു. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.